ഹേ ഓൾ, ഞാൻ ഇപ്പോൾ IGNOU എങ്ങനെ എത്തിപ്പെട്ടെന്നുള്ളൊരു ജേണിയാണ് ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ഡിഗ്രി പഠിച്ചത് അൽ അമീൻ കോളേജിലായിരുന്നു. അവിടെ ഞാൻ ട്രാവൽ ആൻഡ് ടൂറിസമാണ് എടുത്തിരുന്നത്. അപ്പോൾ അതിൽ ലാസ്റ്റ് തേർഡ് ഇയറിൽ ലാസ്റ്റ് സെം ആയപ്പോഴത്തേക്കും ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. ബട്ട് എങ്ങനെയെങ്കിലും എല്ലാ എക്സാമും എഴുതി തീർത്തു, പാസ്സായി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. ക്ലാസ് ടോപ്പറായിരുന്നു. പിന്നെ ട്രാവൽ ആൻഡ് ടൂറിസം ആയതുകൊണ്ട് നമ്മുടെ ക്ലാസ്സിൽ രണ്ട് ഗേൾസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഡിഗ്രി കഴിഞ്ഞിട്ട് പിന്നെ കൊച്ചൊക്കെയായി, പിന്നെ അങ്ങനെ പോയി. പിന്നെ എനിക്ക് പേടിയുണ്ടായിരുന്നു, പഠിത്തം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ, ഇനി കൊച്ചൊക്കെ ആയല്ലോ. ആ ടൈമിൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ എല്ലാവരോടും ഞാൻ എനിക്ക് പഠിക്കണമെന്ന് കൺവിൻസ് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു കൊച്ചിനെ നോക്കണമല്ലോ. അങ്ങനെ വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് പഠിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊച്ചിനെ നോക്കാം, പഠിത്തവും നടക്കും. അങ്ങനെ അന്വേഷിച്ചപ്പോൾ എൻ്റെ രണ്ട് കസിൻസ് IGNOU ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരും ഓൺലൈനിലാണ് ചെയ്യുന്നത്. ഒരു കസിൻ ടീച്ചറാണ്, അതിൻ്റെ കൂടെ തന്നെ ഇത് പഠിക്കുന്നത്. അപ്പോൾ അവർ ഒരാൾ ഡിഗ്രിയും ഒരാൾ PG തന്നെയാണ്, ഫസ്റ്റ് സെം കഴിഞ്ഞവർ. അപ്പോൾ അവർ വഴി learnwise പറ്റി എനിക്കറിയാൻ പറ്റി. അങ്ങനെ ഞാനിതിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. എനിക്കിപ്പോൾ വീട്ടിലിരുന്നായാലും പഠിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഹയർ സ്റ്റഡീസ് PG ഒക്കെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. പിന്നെ learnwise ആപ്പിലായാലും എല്ലാം ഉണ്ടല്ലോ ഇപ്പോൾ. IGNOU previous year ക്വസ്റ്റ്യൻസും ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സും അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള നോട്ട്സും അസൈൻമെൻറ്റും എല്ലാം ആ learnwise ആപ്പിൽ തന്നെ ഉണ്ടെല്ലാം. അതുകൊണ്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ ഇപ്പം മെൻ്ററായാലും മുബീന മാം ഇപ്പോൾ വീക്ക്ലി കോൾസ് ചെയ്യുന്നതും നമ്മുടെ സ്റ്റഡീസിനെ പറ്റി അന്വേഷിക്കുന്നതൊക്കെ എല്ലാം ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. Thank you.